കാലികം ആനുകാലിക വിഷയങ്ങളുടെ നേരാവിഷ്കാരം.
നിർവഹണം ജോബിഷ് ജോസ്.
ഉരുൾ ജലപ്രവാഹത്തിൽ മുണ്ടക്കൈയിൽ നിന്നെത്തിയ ആദ്യ ഫോൺ കോൾ മുതൽ രാപ്പകലില്ലാതെ ദുരന്തമേഖലയിൽ സാന്നിധ്യമാണ് അഗ്നിരക്ഷാസേന. കേന്ദ്രസേനകളും മറ്റു രക്ഷാസംഘങ്ങളും എത്തുന്നതിനു മുൻപ് തന്നെ സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ദുരിതബാധിതരിലേക്ക് രക്ഷയുടെ കരങ്ങളെ നീട്ടുകയായിരുന്നു അഗ്നിരക്ഷാസേനാംഗങ്ങൾ. സേനയിലെ 600 പേരാണ് ദുരന്തമുഖത്ത് 9-ാം ദിവസവും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്നത്. പ്രളയസമാനമായി വെള്ളമുയർന്ന ചൂരൽമലയിലെ കുത്തൊഴുക്കുകളെ മറികടന്ന് മുണ്ടക്കൈയിലെത്തിയ സ്കൂബ ടീം കരയിലും ഒരുപോലെ പ്രവർത്തിച്ചു. വീടുകളിൽ കുടുങ്ങിയവരെയും ഒറ്റപ്പെട്ടവരെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ അഗ്നിരക്ഷാസേന കൂടുതലായി എത്തിയതോടെ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി.
നമസ്കാരം, ഞാൻ സുൽത്താൻ ബത്തേരി ഫയർ സ്റ്റേഷൻ ഓഫീസർ നിതീഷ് കുമാറാണ്.
ചൂരൽമല ദുരന്തഭൂമിയിൽ ആ രക്ഷാപ്രവർത്തനത്തിനായി ആദ്യമെത്തിയതാണ് ഫയർഫോഴ്സ് ടീം. ആ ടീമിന്റെ ലീഡർ എന്ന നിലയിൽ ആദ്യത്തെ അവിടുത്തെ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയുള്ളതായിരുന്നു? അതുപോലെ ആദ്യം അവിടെ കണ്ട കാഴ്ചകൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
ദുരന്തമുഖത്ത് ഉരുൾപൊട്ടൽ സമയത്ത് ആദ്യമായിട്ടെത്തിയ ഓഫീസർ, ടീം ലീഡർ ഞാനായിരുന്നു. ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എല്ലാവരുടെയും മനസ്സലിയിപ്പിക്കുന്നു പറയാൻ കഴിയില്ല, അതിലപ്പുറം മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയ്ക്കായുള്ള നിലവിളികളും പലതരത്തിലുള്ള നമ്മുടെ കൈ എന്താ പറയുക, നമ്മുടെ കൺമുന്നിലുള്ള ഡെഡ് ബോഡികൾ ഒഴുകി നടക്കുന്ന അവസ്ഥ, അത്രയും ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. പക്ഷെ ഞങ്ങൾ ഫയർ റെസ്ക്യൂ സർവീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പിന്നെ നോക്കി നിൽക്കാനുള്ള ഒരു പിന്നെ അവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. ഉടനെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങുകയും പിന്നെ ആദ്യം കണ്ട നമ്മുടെ ചൂരൽമല ഭാഗത്ത് മൂന്ന് പാലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ പാലങ്ങൾ, അതായത് തടി കൊണ്ടും പിന്നെ അതുപോലെ തന്നെ തുണി കൊണ്ടും അതുപോലെ ലാഡർ കൊണ്ടും ഉണ്ടാക്കി നമ്മൾ തന്നെ പാലങ്ങളിൽ ഏകദേശം 60ഓളം ആളുകളെ പുറത്തെത്തിക്കുകയും, അതായത് ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ നമുക്കറിയാം എന്തായാലും ആളുകൾ ഒരു തരത്തിൽ ആളുകൾ കുടുങ്ങി കിടപ്പുണ്ടാവും ഇതിനകത്ത്, ഞങ്ങൾക്ക് നിർബന്ധമായി അറിയാം. ആളുകൾ ചിലപ്പോൾ പകുതി വൂണ്ടഡ് ആയിരിക്കാം, പകുതി എന്താ പറയുക പരിക്കുകളോടെയോ അല്ലെങ്കിൽ മൃതപ്രായരായോ അല്ലെങ്കിൽ പുള്ളി എന്താ പറയുക ഒറ്റപ്പെട്ട രീതിയിലോ ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്ന കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്.
ചെളിയിൽ പുതഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരാളെ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തെ പിന്നീട് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നെഞ്ചറ്റം ചെളിയിൽ പൊതിഞ്ഞ ഒരു യുവാവ് രക്ഷയ്ക്കായിട്ട് കയറുന്ന കാഴ്ച. അപ്പോൾ ഞങ്ങൾ എയർ ലിഫ്റ്റിങ്ങിന്റെ സാധ്യതയെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും എന്റെ ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എയർ ലിഫ്റ്റിങ്ങിന് ഒരുപാട് സമയം എടുക്കുന്നു, അതുവരെ അയാൾക്ക് സർവൈവ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള എന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെ രക്ഷാപ്രവർത്തനം ഇറങ്ങുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന ലാഡർ വെച്ചിട്ടാണ് ആദ്യം രക്ഷാപ്രവർത്തനം ചെയ്തത്. പുഴ ശക്തമായി ഒഴുകുന്ന പുഴ 2 തവണ മുറിച്ച് കടക്കണം എന്നായിരുന്നു ഞങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ. അത് ലാഡർ കൊണ്ട് മാത്രമേ സാധിക്കേണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ലാഡർ എടുക്കുകയും 2 തവണ ആ പുഴ മുറിച്ചു കടക്കുകയും ചെയ്തു. ശക്തമായ ഒഴുക്കും ശക്തമായ മഴയും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും ഞങ്ങൾ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ തിരികെ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു.
മുണ്ടക്കൈയിലെ കാഴ്ചകൾ എങ്ങനെയുള്ളതായിരുന്നു?
മുണ്ടക്കൈയിൽ കണ്ട കാഴ്ച അതീവ ദാരുണമായിരുന്നു. നമ്മൾ എന്താ പറയുക, നമ്മുടെ മുന്നിലൂടെ ഡെഡ് ബോഡികൾ ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ, ലൈവായിട്ടുള്ള അല്ലെങ്കിൽ പരിക്കേറ്റവര് പിന്നെ രക്ഷയ്ക്കായിട്ട് കേഴുന്ന അവസ്ഥ, അങ്ങനെ പല എന്താ പിന്നെ അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അതായത് ഒരു ആ പാലം ഒലിച്ചു പോയത് കൊണ്ടുള്ള ഒരു എന്താ പറയുക സഞ്ചാരം മൊത്തം അല്ലെങ്കിൽ അവരെ പൊതു ഒരു കോമൺ സ്ഥലത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു വഴി, ഇതൊക്കെ തടസ്സമായി നമ്മളെ മുന്നിൽ നിന്നു. എങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവിധ സർവ്വസന്നാഹങ്ങളും ഫയർഫോഴ്സ് അതിന്റെ എല്ലാവിധ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഓരോരുത്തരെയായി പുറത്തെത്തിക്കുകയും രക്ഷിക്കുകയും ചെയ്തു. ഞങ്ങൾ അതുപോലെ തന്നെ പാലത്തിന് കുറുകെ സിപ്പ് ലൈൻ കെട്ടി ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് ആൾക്കാരെ സിപ്പ് ലൈനിലൂടെ പുറത്തെത്തിക്കാനുള്ള മാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചിരുന്നു ഉടനടി തന്നെ. അതുകൂടാതെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൈ, അതായത് ഹിറ്റാച്ചിയോ JCBയോ ഒന്നും കയറി വരാത്ത അവസ്ഥയിൽ കൈ കൊണ്ടാണ് മാന്തിയിട്ടാണ് നമ്മൾ ആ 22 ഡെഡ് ബോഡിയും നമ്മൾ പുറത്തെടുത്തത്. അതിനുശേഷം നമ്മൾ ഓരോരുത്തരെയും മുണ്ടക്കൈയിലുണ്ടായിരുന്ന 100-600ഓളം ആൾക്കാരെ രക്ഷപ്പെടുത്തുകയും ഫയർഫോഴ്സിന് തന്നെ ലാഡർ കൊണ്ട് ഒരു പുഴയ്ക്ക് കുറുകെ പാലമുണ്ടാക്കി ഇവരെ എല്ലാവരെയും കടത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം അതേ ദിവസം 25 ഡെഡ് ബോഡിയും പുറത്തെത്തിയതിനു ശേഷം 11 മണിയോട് കൂടിയാണ് ഞങ്ങൾ എല്ലാവരും അന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. അതായത് കാലാവസ്ഥ അത്രയും മോശമായതിനാൽ മാത്രമാണ് അന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചത്, ഞങ്ങൾ പുറത്തു വന്നത്.
കണ്ണെത്താത്ത ദൂരത്തോളം നിരന്നു കിടക്കുന്ന ദുരന്തഭൂമി, എന്താണ് ആദ്യം ചെയ്യുക എന്നുള്ള ഒരു അങ്കലാപ്പ് എന്തായാലും ആദ്യം തന്നെ ഉണ്ടാകും. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നേരിട്ടത്?
പ്രധാനമായിട്ടും നമുക്ക് ഉണ്ടായിരുന്നത് കനത്ത ഇരുട്ട്. കനത്ത ഇരുട്ടിൽ ഉൾപ്പെടെ നമ്മൾ നേരായ അതായത് റോഡ് പലതും, അതായത് വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൽ പോകുന്ന റോഡ് പകുതി എന്താ ക്ലോസ്ഡ് ആണ്, അതായത് മരം വന്നടിഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും പോയത് കുന്നിൻ ചെരുവിലൂടെ, അതിനോട് ബദലായിട്ട് പല ഈ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയാണ്. അപ്പോൾ ഇതിലൂടെ പോകുന്ന നമുക്കുണ്ടാകുന്ന പ്രതിബദ്ധത അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രതികൂല ഘടകം എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെന്ന് പറഞ്ഞാൽ കിണറുകളുണ്ട്, അതുപോലെ തന്നെ സെപ്റ്റി ടാങ്കുകളുണ്ട്, അതുപോലെ പശുവിൻ്റെ ചാണാക്കുഴികളുണ്ട്. ഇതൊക്കെ വീഴാതെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഞാൻ പറഞ്ഞ് പാലം നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കി, മരത്തടി കൊണ്ടും മറ്റും കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അവിടെ എത്തിയപ്പോൾ ഉള്ള തടസ്സം എന്ന് പറഞ്ഞാൽ മണ്ണ് മൂടിക്കിടക്കുകയാണ്. പല സ്ഥലത്തും കിണറുകളുണ്ട്, ആൾക്കാർ ഓർമ്മിപ്പിക്കുന്നുണ്ട് അക്കരെ നിന്ന്, സാറേ അവർ പല കിണറുകളും ചവിട്ടരുത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പല തരത്തിൽ തരണം ചെയ്ത്. അപ്പോൾ ഞാൻ എൻ്റെ സബോർഡിനേറ്റ്സിനോട് പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവരുടെ ജീവൻ ഇവിടെ വെച്ചിട്ട് പോയിട്ട് നമ്മുടെ ജീവൻ രക്ഷിക്കുന്നതിൽ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും വരട്ടെ, കുഴപ്പമില്ല. ഒരിക്കലും ഞാൻ പറഞ്ഞു ദുരന്തത്തിന്റെ ഭീകരതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സമയമല്ല. നമ്മളിപ്പോൾ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, നമ്മളൊരു സ്പോട്ടിലെത്തിയിരിക്കുന്നത് നമ്മൾ അല്പം ജീവനുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ പുറത്തെത്തിച്ചിരിക്കും. ആ ഒരൊറ്റ മിഷനിലാണ് ഞങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 മണിക്കൂർ ഞങ്ങൾ ദുരന്തത്തിന്റെ വ്യാപ്തി അറിഞ്ഞിരുന്നില്ല എന്നാണ് സത്യം. ഞങ്ങളുടെ മുന്നിൽ ആ രക്ഷ അല്ലെങ്കിൽ രക്ഷയ്ക്ക് വേണ്ടി കഴിയുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യമെത്തിയ രക്ഷാപ്രവർത്തകരെന്ന നിലയിൽ ആ ഫയർഫോഴ്സ് എന്തെല്ലാം കരുതിയിരുന്നു കയ്യിൽ?
യൂഷ്വൽ ടൂൾസ് ആയിട്ടുള്ള മൺവെട്ടി, തൂമ്പ ഇതൊക്കെ ഉണ്ട്. അതുപോലെ മരങ്ങളുണ്ടെങ്കിൽ മുട്ടിമരം, ചെയിൻസോകൾ ഉണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ നമുക്ക് ടെമ്പററി ബ്രിഡ്ജ് ഉണ്ടാക്കാൻ ലാഡേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ്, പിന്നെ അത്യാവശ്യം വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ തുഴഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പോകുന്ന ഫൈബർ ഡിങ്കി, ഫൈബർ ബോട്ടുകൾ, ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ സർവ്വസന്നാഹങ്ങളും എടുത്താണ് പോയിരിക്കുന്നത്. പക്ഷെ നമ്മൾ റോഡ് ക്ലോസ് ചെയ്തതും അല്ല റോഡ് ഈ ഓട്ടോമാറ്റിക്കായി, അതായത് ഈ പറയുന്ന മണ്ണ് അല്ല മരത്തടികളൊന്നും അടിഞ്ഞതും അതുകൂടാതെ തന്നെ പാലം പോയതും കുത്തൊഴുക്കും നമുക്ക് ഈ ഒരു പരിധി വരെ ഒരു 80% നമുക്ക് തടസ്സം സൃഷ്ടിച്ചതായിട്ട് തന്നെ നമുക്ക് പറയാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്, അതിലേക്ക് കൊണ്ടുപോകുന്നതിൽ.
കേരളത്തിലെ തന്നെ വലിയ ദുരന്തങ്ങളൊന്നും ഇവിടെ സംഭവിച്ചു എന്നുള്ള വാർത്ത എങ്ങനെയാണ് ആദ്യമായി ഫയർഫോഴ്സിന്റെ ഓഫീസിലെത്തുന്നത്?
ഫയർഫോഴ്സിൻ്റെ ഓഫീസിലേക്ക് അദ്ദേഹത്തിൻ്റെ പേര് മറിഞ്ഞു. ഒരു യുവാവാണ് നമ്മൾ ആദ്യം വിളിച്ചത്, ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അത് കൂടാതെ തന്നെ നമുക്ക് ഉടനടി തന്നെ നമ്മളെ കളക്ടറേറ്റിൽ നിന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും വിളി വന്നു. അപ്പോൾ ഈ മൂന്ന് വിളിയിലും ഞങ്ങൾക്ക് മനസ്സിലായി ഏതോ വലിയ രീതിയിലുള്ള ഒരു കലാമിറ്റി സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുകയും ഞങ്ങൾ പല മൂന്ന് ജില്ലയിലെ മൂന്ന് സ്റ്റേഷനിൽ നിന്നും ഒരേപോലെ വാഹനങ്ങൾ പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ പിന്നെ അറിയാലോ, മൂന്ന് ജില്ലയിൽ നിന്നും വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ഒരു പിന്നെ വരാൻ എടുക്കുന്ന താമസം. എന്നാലും ഏറ്റവും മാക്സിമം അന്ന് എന്താ പ്രതികൂല ഘടകങ്ങളിൽ അന്ന് ആ സമയത്ത് ഭയങ്കര ശക്തമായ മഴയായിരുന്നു എന്നാണ് ഞങ്ങൾ പോകുമ്പോൾ ശക്തമായ മഴയുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങൾ ഏറ്റവും എളുപ്പമുള്ള വഴിയിലൂടെ, ഏറ്റവും എളുപ്പമുള്ള മാർഗത്തിലൂടെ, ഏറ്റവും എളുപ്പ സമയം കൊണ്ട് ഞങ്ങളിവിടെ എത്തി. അതുകൊണ്ടാണ് ഇത്രയും പേരെങ്കിലും നമുക്ക് ജീവിതത്തിലേക്ക് കൈപിടിച്ചെടുക്കാൻ പറ്റിയത്.
ശരിക്കും ആശ്ചര്യകരമാണ്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ദുരന്തഭൂമിയിൽ എവിടെയൊക്കെ ജീവന്റെ തുടുപ്പുകളുണ്ട്, അതുപോലെ എങ്ങനെയാണ് ഇത് രക്ഷിക്കുക, ആരുടെ നിലവിളിക്കാണോ നമ്മൾ ഉത്തരം കൊടുക്കുക എന്നുള്ളൊരു അങ്കലാപ്പ് നമുക്കുണ്ടാകും. അതെങ്ങനെയാണ് നിങ്ങൾ നേരിട്ടത്? എത്ര ആളുകളുണ്ടായിരുന്നു നമ്മൾ?
നമ്മൾ ആദ്യം പോയത് 14 പേരാണ്. 14 പേരാണ് ആദ്യം നമ്മളവിടെ സ്പോട്ടിലെത്തിയത്. അപ്പോൾ അതിന് തീവ്രത മനസ്സിലാക്കിയ ശേഷം ജില്ലയിലെ എല്ലാവരെയും നമ്മൾ വിളിച്ചു വരുത്തി. ജില്ലയിലെ എല്ലാ ഫയർ സ്റ്റേഷനും എല്ലാവരെയും 10, 60, 70ഓളം ആൾക്കാരെ എല്ലാവരെയും നമ്മൾ ലീവിലുള്ളവരെ അടക്കം നമ്മൾ തിരിച്ച് വിളിച്ചുകൊണ്ട് അവരതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്വമേധയാ തിരിച്ചു വന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് നമ്മൾ ഒരു 60 പേര് 7-8 മണിയാകുമ്പോഴേക്കും ഒരു 60 പേരുടെ സംഘം നമ്മൾ റെഡിയായിരുന്നു എല്ലാവിധ. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നും ഇത് ഏകോപിപ്പിക്കാനും ഇത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെ ഒരു കൂടുതൽ ഒരു വിഷമതയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കാര്യങ്ങളെ അണ്ടർ കൺട്രോൾ ആക്കാനും സാധിച്ചു.
ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടലിൽ എത്ര ജീവൻ രക്ഷിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമുക്ക് പറയാം, ആ തുരുത്തിലുള്ള 60ഉം ഒരു പിന്നെ അതുപോലെ തന്നെ മുണ്ടക്കൈ ഭാഗത്ത് ഏകദേശം ഒരു 10-360ഓളം ജീവൻ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ രക്ഷിച്ചിട്ടുണ്ട്. ഏകദേശ കണക്കാണ് നമുക്ക് അന്ന് അപ്പോൾ കൗണ്ട് ചെയ്യാൻ ഒരു അവസ്ഥയില്ലാത്തതുകൊണ്ട്. അതിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു 62 പേരെ നമ്മൾ രക്ഷിച്ചു. കാരണം രണ്ട് ഭാഗത്തും പുഴയൊഴുകുകയും നടുക്കിൽ തുരുത്തിൽ മാത്രം അകപ്പെട്ടിരിക്കുന്ന, അതായത് പൊളിഞ്ഞു വീഴാറായ വീടുകളിൽ അകപ്പെട്ടിരിക്കുന്ന 60ഓളം പേരെയും, അതുകൂടാതെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചെളിയിൽ നെഞ്ചടക്കം പൂണ്ടെടുക്കുന്ന ഒരാളെയും അവരെ എന്താ പറയുക 61 പേരെയാണ് ക്രൂഷ്യലായിട്ട് രക്ഷിച്ചത്. മറ്റുള്ളവരെല്ലാം നമ്മൾ ഇവാക്യുവേറ്റ് ചെയ്ത് പുറത്തെത്തിക്കുക ചെയ്ത്. അവർ ഓൾറെഡി ഒരു സേഫ് സോണിലായിരുന്നെങ്കിൽ അവർ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ എന്താ പറയുക, ഒരു സാന്ത്വന വാക്കുകൾ പറയുകയും വേണം, തിരിച്ചെത്തിക്കുന്നു വേണ്ട അവസ്ഥയിലേക്കും അവർ അങ്ങനെ ഒരു 361 പേരെ ആ ഒരു വിത്തിന് എന്താ പറയുക, ആ ഒരു ദിവസം കൊണ്ട്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? ഫയർഫോഴ്സിന്റെ ഭാഗത്ത് തെരച്ചിൽ തുടരുകയാണോ?
ഇപ്പം നമ്മൾ തിരച്ചിൽ തുടരുകയാണ്. സെർച്ച് ഇപ്പോൾ ബോഡിക്ക് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. ഹിറ്റാച്ചി ഇപ്പം നമുക്ക് എന്താ മാൻമെയ്ഡ് എഫേർട്ടുകൾ ഒരു പരിധി വരെ നമ്മൾ കഴിഞ്ഞു. അതിപ്പോൾ ഒക്കെ മെഷീനറി മെയ്ഡ് എഫക്ട്, മെഷീനറി കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മെഷീനറി ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയുക, നമുക്ക് സംശയമുള്ള എല്ലാ സ്പോട്ടുകളിലും എന്താ പറയുക, ആഴത്തിൽ കുഴി തെരഞ്ഞ് മണ്ണ് മാറ്റി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുവിധം പരിസരവാസികൾ, അതായത് ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ അവരെ സമനില വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് അവരുടെ ഉറ്റവരും ഉടയവരും ഇന്ന സ്ഥലത്തു നിന്നാണ് മിസ്സായതെന്നുള്ള ആ ഒരു റൂട്ടും വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ പരിശോധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട് തിരയുമ്പോൾ ഞങ്ങൾ ഹിറ്റാച്ചിക്കാരോട് ആദ്യം കൊടുക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എന്താ പറയുക, ഈ LP cylinder ഉണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു സ്ഥലത്ത് എത്തിക്കുക. എന്നിട്ട് അത് ഞങ്ങൾ സ്വമേധയാ തന്നെ ഞങ്ങളുടെ കൺട്രോൾ റൂമിൻ്റെ അവിടേക്ക് മാറ്റുകയും അതിനെ ഗ്യാസ് ഏജൻസിയെ വിളിച്ച് ഒരു പ്രോപ്പറായ സ്ഥലത്തിലേക്കും അവരുടെ ഒരു സേഫായ സ്ഥലത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നമുക്ക് ബോഡി കിട്ടുന്നുണ്ടോ? മൃതശരീരങ്ങൾ കിട്ടുന്നുണ്ടോ?
ഇപ്പം നിലവിൽ ബോഡി വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. കാരണം പകുതി ഭാഗത്തും മേൽമണ്ണ് തന്നെയാണ്, അപ്പോൾ മണ്ണ് കുഴിക്കാനില്ല. പകുതി ഭാഗത്തും മണ്ണ്. ഇവിടുത്തെ പ്രത്യേകത മറ്റുള്ള മണ്ണിടിച്ചിലിനെ പോലെയല്ല, ഇത് മൊത്തം വാഷ് ചെയ്ത് പോയതാണ്. പല സ്ഥലങ്ങളിൽ, കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ മണ്ണിന് ഡംപിങ് കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ആ പ്രദേശത്തു നിന്നും ബോഡി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണെങ്കിലും ഒരു ചെറിയ ചാൻസ് പോലും നമുക്ക് കളയാനില്ല. കാരണം അവരുടെ ഉറ്റവരുടെ അവസാനത്തെ ഒരു കാഴ്ചയെങ്കിലും കാണാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കരച്ചിൽ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു റെയർ ചാൻസ് പോലും നമുക്ക് കളയാനില്ല.
എത്ര ദിവസം കൂടെ ഈ അന്വേഷണം തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്?
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് കാരണം സർക്കാർ തലത്തിലുള്ള തീരുമാനമാണ് അത്.
പറഞ്ഞിട്ടില്ല.
ഇതുവരെ സർക്കാർ തലത്തിലേക്കൊരു നമുക്കൊരു ഡ്യൂ ഡേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഗവൺമെൻറ് തലത്തിൽ തീരുമാനമായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊരു കമൻറ്റ് ചെയ്യാൻ കഴിയില്ല നിലവിൽ. ഇപ്പോഴും ഫയർഫോഴ്സ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർമിയുണ്ട്, അതുപോലെ NDRF ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മിഷൻ അവസാനിപ്പിച്ചിട്ടില്ല. ഓരോ ബോഡിയും എടുക്കുന്നത് വരെയോ സർക്കാർ തലത്തിൽ നിന്നും കൃത്യമായ ഉത്തരവുണ്ടാവുന്നത് വരെയോ ഞങ്ങൾ ഈ മിഷൻ തുടരും.
ദുരന്തമുഖത്ത് ആദ്യമെത്തുകയും ധാരാളം ജീവനുകളെ രക്ഷിക്കുകയും ചെയ്ത 9-ാം ദിവസവും ദുരന്തമുഖത്ത് സജീവമായി നിൽക്കുന്ന ഫയർഫോഴ്സിന് ആശംസകൾ. കാലികത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു അധ്യായത്തിൽ. നന്ദി, നമസ്കാരം.
കാലികം ആനുകാലിക വിഷയങ്ങളുടെ നേരാവിഷ്കാരം.
നിർവഹണം ജോബിഷ് ജോസ്.